നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം.
രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഈ കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ജീവിതത്തിൽ വന്നിരിക്കുന്നവരാണ്. ഇവരെ നമുക്ക് സ- പഠിപ്പിച്ച് വലിയ രീതിയിലാക്കണം. ഇന്നവരെ അവർ സ്കൂളിൽ പോകാത്ത മക്കളാണ്. ഇപ്പോൾ ജനസേവ ഉഡാൻ അക്കാദമിയിലാണ് ഈ കുട്ടികളൊക്കെ പഠിക്കുന്നത്. അവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ മക്കളാക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും നമ്മളൊപ്പം കൈ കോർക്കണം. ഈ മക്കളുടെ ഡാൻസും പ്രോഗ്രാം എല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും. ഇതാണ് അവരുടെ സ്റ്റേജൊക്കെ. ഇങ്ങനെ വലിയ സംഭവങ്ങളാണ് കാണിക്കുന്നത്. രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഈ കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ജീവിതത്തിൽ വന്നിരിക്കുന്നവരാണ്. ഇവരെ നമുക്ക് സ- പഠിപ്പിച്ച് വലിയ രീതിയിലാക്കണം. ഇന്നവരെ അവർ സ്കൂളിൽ പോകാത്ത മക്കളാണ്. ഇപ്പോൾ ജനസേവ ഉഡാൻ അക്കാദമിയിലാണ് ഈ കുട്ടികളൊക്കെ പഠിക്കുന്നത്. അവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ മക്കളാക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും നമ്മളൊപ്പം കൈ കോർക്കണം. ഈ മക്കളുടെ ഡാൻസും പ്രോഗ്രാം എല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും. ഇതാണ് അവരുടെ സ്റ്റേജൊക്കെ. ഇങ്ങനെ വലിയ സംഭവങ്ങളാണ് കാണിക്കുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതിന് ഏവർക്കും നന്ദി, നമസ്കാരം.